Kannur Vision BMH question അവറിൽ ഈ ആഴ്ച നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് CMP സംസ്ഥാന സെക്രട്ടറി CA അജീറാണ്. ഒരു സ്ഥാനമാനവും ലക്ഷ്യമിട്ടല്ല തങ്ങൾ ഈ പാർട്ടിയിൽ നിലനിൽക്കുന്നത് എന്നാണ് CA Ajeer പറയുന്നത്. സ്ഥാനമാനങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നുവെങ്കിൽ CMP എന്ന പ്രസ്ഥാനത്തിലേക്ക് തങ്ങൾ വരില്ലായിരുന്നു. ആ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കുന്നുണ്ട് CA Ajeer.
പിന്നെ ലാഭനഷ്ടം കണക്കൂട്ടിയിട്ടല്ല ഞങ്ങളാരും CPM-ലോ അല്ലെങ്കിൽ അതിന്റെ പോഷക സംഘടനയായ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലോ പ്രവർത്തിച്ചത്. ആ ബോധം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ EMS അങ്ങനെ പ്രസംഗിച്ച് പോയിട്ട് 40 വർഷം പിന്നിടുമ്പോൾ ആ രാഷ്ട്രീയ നയം മാത്രമല്ല, CMPയുടെ ഇന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള എല്ലാ ആളുകളും രാഷ്ട്രീയം നന്നായി പഠിച്ച് അവതരിപ്പിക്കുന്നു. CPM-ന്റെ കിരാത വാഴ്ച വന്നപ്പോൾ CPM-ൽ പോകാതെ സൈലൻ്റായവരുണ്ട്. വലിയ നമ്മളാ മനസ്സുകൊണ്ട് ഇപ്പോഴും അംഗീകരിക്കുന്ന കുറേ ആളുണ്ട്. നമുക്കുള്ള ഫോഴ്സ് പുറത്ത് കാണുന്നതിനേക്കാൾ ഇരട്ടി ആളുകൾ നമ്മളോട് സഹതാപമായിട്ട് ഇപ്പോൾ നിൽക്കും.
UDFിന് അധികാരത്തിൽ വരാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിൽ എന്ന് CMP വിലയിരുത്തുന്നുണ്ട്. കണ്ണൂർ, അഴീക്കോട് സീറ്റുകളിൽ വിജയിക്കാൻ കഴിയുന്ന സാഹചര്യവുമുണ്ട്. കഴിഞ്ഞ തവണ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ കൊണ്ടാണ് കണ്ണൂർ സീറ്റ് നഷ്ടപ്പെട്ടതെന്നാണ് CA അജീറിന്റെ വിലയിരുത്തൽ.
UDFിനൊരു രീതി എന്ന് പറഞ്ഞാൽ വോട്ടിംഗ് പവറാണ് UDFിന്റെ ഈ അധികാര രാഷ്ട്രീയത്തിൽ പ്രധാനമായിട്ടും. ഞങ്ങൾ ഇതിൽ പ്രധാനമായി പറയേണ്ട ഒരു പേരാണ് K Sudhakaran MP. അദ്ദേഹം DCC പ്രസിഡൻ്റായതോടുകൂടി ഈ അതിക്രമത്തെ ചെറുക്കാൻ, MVRനെ സംരക്ഷിക്കാൻ അദ്ദേഹം കാണിച്ച ധീരമായ നിൽപ്പ്. ഏറ്റവും വാശി കാണിച്ചത് നമ്മൾ നികേഷ് മത്സരിച്ചാണ്. കാരണം നമ്മളെ വഞ്ചിക്കാനും ഒരു വർക്കും ഇല്ലാതെ ചെയ്യാണ്ട് അപ്പുറത്തെ ചാരപ്പണിയെടുത്ത ഒരാളാണ് നികേഷ്.
മുതിർന്ന CMP നേതാവ് CA അജീറുമായുള്ള BMH Kannur Vision question അവർ ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.